നമസ്കാരം. വീട് വിൽക്കാൻ ശ്രമിച്ചത് ഈ കടങ്ങളൊക്കെ വീട്ടാനായി മാത്രമാണ്. എന്നിട്ടും താൻ നാട്ടിൽ പോകാതെ ഇവിടെ നിന്നത് രണ്ടോ മൂന്നോ വർഷം ജോലി ചെയ്ത് കടങ്ങളൊക്കെ വീട്ടാനാവുമെന്ന ഉറച്ച വിശ്വാസത്തിലും കണക്കൂട്ടലിലുമായിരുന്നുവെന്നും അബ്ദുൾ റഹീം പറയുന്നു. പക്ഷേ മകന്റെ ചെയ്തികൾ ആ അച്ഛന്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചു. അഫാന്റെ ക്രൂരതയിൽ ഇളയ മകനെയും ഉമ്മയെയും സഹോദരനെയും സഹോദര ഭാര്യയെയും അബ്ദുൾ റഹീമിന് നഷ്ടമായി. ഭാര്യ ഷെമി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. തന്റെ വേദന മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞാണ് അബ്ദുൾ റഹീം Thiruvananthapuram ത്തേക്ക് വിമാനം കയറിയത്. എങ്ങനെയാണ് നഷ്ടമുണ്ടായത് എന്നതടക്കം അബ്ദുൾ റഹീം വിശദീകരിച്ചു കഴിഞ്ഞു. കോവിഡാണ് ആ കുടുംബത്തെ സാമ്പത്തികമായി തളർത്തിയതെന്ന് വ്യക്തം. മരിച്ചവരെ അവസാനമായി ഒന്ന് കാണാൻ നാട്ടിലെത്താൻ പോലും കഴിയാത്ത പ്രതിസന്ധിയിലായിരുന്നു വെഞ്ഞാറമൂട്ടിൽ 5 പേരെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ 23-കാരൻ അഫാന്റെ അച്ഛൻ അബ്ദുൾ റഹീം. ഇഖാമ കാലാവധി തീർന്ന് 2.5 വർഷമായി സൗദിയിൽ യാത്രാവിലക്ക് നേരിടുകയായിരുന്നു അദ്ദേഹം. അബ്ദുൾ റഹീമിനെ എത്രയും വേഗം നാട്ടിലെത്തിക്കാൻ സാമൂഹ്യ സംഘടനകൾ ശ്രമം തുടങ്ങിയിരുന്നു. ഇതാണ് ഫലം കണ്ടത്. രാവിലെ Thiruvananthapuram ത്തെത്തിയ റഹീം നേരെ എത്തിയത് ഭാര്യ ചികിത്സയിലുള്ള വെഞ്ഞാറമൂട്ടിലെ ഗോകുലം മെഡിക്കൽ കോളേജിലാണ്. മകന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ഷെമി ദുരന്തമൊന്നും അറിഞ്ഞിട്ടില്ല. ആരോഗ്യാവസ്ഥ മെച്ചമായി വരുന്നുണ്ട്. അതിനാൽ റഹീമിന്റെ സാന്നിധ്യത്തിൽ എല്ലാം ഷെമിയുടെ അടുപ്പക്കാർ പറയും. ഭാര്യയെ ദുരന്ത സമയത്ത് ചേർത്ത് നിർത്താനായിരുന്നു റഹീം നാട്ടിലേക്ക് ഓടിയെത്തിയത്. എൻ്റെ ജീവിതത്തിലെ ദുരന്തങ്ങളുടെ 7 വർഷം കണക്കുകൂട്ടലുകളും പ്രതീക്ഷകളുമെല്ലാം തകർന്നു. കച്ചവടത്തിൽ തനിക്ക് സംഭവിച്ച പാളിച്ചകളെക്കുറിച്ചും കടബാധ്യതകളെക്കുറിച്ചും മകൻ Affan പറഞ്ഞതൊന്നും ശരിയല്ലെന്നാണ് റഹീം പറയുന്നത്. നാട്ടിലെത്തി ഭാര്യയെ കാണണം, അവൾക്കരികിലിരിക്കണം. എങ്ങനെ താൻ ഈ നഷ്ടങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തും? എങ്ങനെ നാട്ടിലേക്ക് മടങ്ങുമെന്നറിയാതെ നിന്ന് തനിക്ക് ഇത്ര പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങാൻ വഴി തെളിയിച്ചത് നാസ് വക്കം ഇടപെട്ടതുകൊണ്ടാണെന്നും സഹായിക്കാൻ ആശ്വാസം പകരാൻ ഒപ്പം നിന്ന സൗദിയിലെ പ്രവാസി സമൂഹത്തിനും തന്റെ അവസ്ഥകൾ പുറലോകത്തെത്തിച്ച് സഹായിച്ച മാധ്യമങ്ങൾക്കും നന്ദി പറഞ്ഞ് ആ അച്ഛൻ വിമാനം കയറി. രാവിലെ 7:30 Thiruvananthapuram ത്ത് എത്തുകയും ചെയ്തു. നാട്ടിൽ 65 ലക്ഷം രൂപ കടമുണ്ടെന്ന് Affan പോലീസിന് മൊഴി കൊടുത്തതൊന്നും സത്യമല്ലെന്നും റഹീം പറയുന്നു. തനിക്ക് നാട്ടിൽ 5 ലക്ഷത്തോളം രൂപ കടവും സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു ലോണുമാണുള്ളതെന്നും അബ്ദുൾ റഹീം പറയുന്നു. കോവിഡിന് മുൻപ് വരെ തന്റെ കച്ചവടവും സ്ഥാപനവും നന്നായാണ് നടന്നു വന്നിരുന്നത്. ലോക്ക്ഡൌണിന് ശേഷം വന്ന പ്രതിസന്ധിയാണ് സാമ്പത്തിക ബാധ്യതയായി മാറിയത്. അഫാന് സൗദിയിൽ നല്ല ജോലി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇതിനിടെ എവിടെയാണ് എപ്പോഴാണ് മകന് തെറ്റുപറ്റിപ്പോയതെന്ന് അറിയില്ലെന്നും ആ അച്ഛൻ പറയുന്നു. സ്പോൺസറിന്റെ തന്നെ കട മാസം തോറും 6000 റിയാൽ വാടകയ്ക്കെടുത്ത് നടത്തുകയായിരുന്നു. കച്ചവടത്തിൽ നിന്നും ലഭിച്ച വരുമാനം ഉപയോഗിച്ചാണ് വീട് വെച്ചതും വസ്തു വാങ്ങിയതും. ബന്ധുക്കളുമായൊക്കെ നല്ല സ്നേഹ സഹകരണത്തിൽ തന്നെയായിരുന്നു. കോവിഡിന് ശേഷമാണ് ബാധ്യതകൾ കൂടിയത്. തുടർന്ന് യമനികളുടെ അടുത്ത് നിന്ന് പലിശയ്ക്ക് പൈസ എടുത്ത് കച്ചവടം ചെയ്തു. കടയുടെ ലൈസൻസും ഇഖാമയും അടക്കമുള്ള രേഖകളും ഒരു സാക്ഷിയെയും നൽകിയാണ് കാശ് വാങ്ങിയിരുന്നത്. പൈസ കടം വാങ്ങി കച്ചവടം ചെയ്ത് കാശ് അടയ്ക്കുന്നുണ്ടെങ്കിലും എനിക്ക് കച്ചവടം കുറയുന്നുണ്ടായിരുന്നു. എങ്കിലും എങ്ങനെയെങ്കിലും ശരിയാകുമെന്ന വലിയ പ്രതീക്ഷയിൽ കച്ചവടം ചെയ്തു പോകാനായിരുന്നു ശ്രമിച്ചത്. സ്പോൺസർക്കുള്ളത് സ്വന്തം ചെലവ്, വീട്ടിലേക്കുള്ള ചെലവ് എന്നിവയൊക്കെ കച്ചവടത്തിൽ നിന്ന് കണ്ടെത്തണമായിരുന്നു. ബാധ്യതകൾ കൂടിയതോടെ അടുത്തടുത്ത് താൻ 2 തവണ പിന്നെയും കടമായി പലിശയെടുത്തു. 30,000 റിയാലാണ് കടമെടുത്തത്. അതിൽ കുറച്ചടച്ചിരുന്നു. ഞാൻ ജാമ്യം നിന്ന ഒരു പാലക്കാട്ടുകാരൻ കടം ഇതുപോലെ വാങ്ങിയിരുന്നു. അയാൾ പെട്ടെന്ന് നാട്ടിൽ പോയതോടെ ആ ബാധ്യത കൂടി എൻ്റെ ചുമലിലായി. അവനും ഞാനും പരസ്പരം ജാമ്യം നിന്നാണ് പണം എടുത്തിരുന്നത്. അവൻ തിരിച്ചെത്താത്തത് കൊണ്ട് എനിക്കത് കൊടുക്കേണ്ടതായി വന്നു. ഏകദേശം 28,000 റിയാൽ യമനിക്ക് കൊടുക്കാനുണ്ടെന്നും അബ്ദുൾ റഹീം വിശദീകരിച്ചു.